ഹായ്, നമസ്കാരം. ഞാൻ നിമ്മി അലക്സാണ്ടർ. ഒരു മനുഷ്യനിൽ തന്നെ ഒരുപാട് കഴിവുകൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റമാണ് മനുഷ്യ തലച്ചോറ്. ഇവയെ ഉപയോഗപ്പെടുത്തി ഏത് ലക്ഷ്യവും സാക്ഷാത്കരിക്കാൻ മനുഷ്യന് കഴിയും. ആദ്യം ലക്ഷ്യത്തിൻ്റെ ആഗ്രഹമാണ് മുന്നിൽ സഞ്ചരിക്കേണ്ടത്. അടങ്ങാത്ത ആഗ്രഹം മുന്നിൽ സഞ്ചരിക്കുമ്പോൾ മറ്റുള്ള ആന്തരിക ശക്തികൾ ക്രമാതീതമായി നാം പോലും അറിയാതെ പുറകെ സഞ്ചരിക്കും. ലക്ഷ്യപ്രാപ്തിക്കുള്ള ആഗ്രഹങ്ങൾ തീവ്രമാക്കൂ. ഓരോ കവാടങ്ങളും തുറക്കുന്നത് കാണാം. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ, മുട്ടേണ്ടതുപോലെ മുട്ടിയാൽ ഏത് വാതിലും തുറക്കപ്പെടുമെന്ന് പറഞ്ഞതുപോലെ, ദൂരെ ഒരു മലയുടെ മുകൾ ഭാഗം നടന്നെത്തുക എന്നത് നമ്മുടെ ലക്ഷ്യവും ആഗ്രഹവുമാണെങ്കിൽ നാം നടന്നു നീങ്ങും. അവിടെ എത്തണമെന്ന അതിയായ ആഗ്രഹം മനസ്സിലുള്ളപ്പോൾ ക്ഷീണമോ ദാഹമോ ശാരീരിക അസ്വസ്ഥതകളോ നാം അറിയുന്നില്ല. ഉണ്ടെങ്കിലും നാം അത് അറിയുന്നില്ല. ലക്ഷ്യത്തെ സ്നേഹിക്കൂ, അതിയായി ആഗ്രഹിക്കൂ. Thank you.